نشهد أن محمدا عبده ورسوله، صلى الله على سيدنا محمد وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فيا أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله سبحانه وتعالى: يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ട് ജീവിക്കുവാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയരായി തഖ്വയോടുകൂടി ജീവിതം നയിക്കണമെന്ന് ഞാൻ എൻ്റെ ശരീരത്തോടും നിങ്ങളെല്ലാവരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവൻ്റെ അടിമകളോട് പരിശുദ്ധ ഖുർആനിലൂടെ പല ഉപദേശങ്ങളും നൽകുന്നുണ്ട്, നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനമായി ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹു നമ്മെ ഉണർത്തുന്നത് എപ്പോഴും അവൻ്റെ സ്മരണയിലായി, അവൻ്റെ അനുസരണയിലായി, അവനെ ഭയപ്പെട്ടുകൊണ്ട് നല്ലവരായി ജീവിക്കണമേ എന്നാണ്. അഥവാ തഖ്വയോടുകൂടി ജീവിക്കണമെന്നാണ് അള്ളാഹു ഏറ്റവും പ്രധാനമായി നമുക്ക് നൽകുന്ന ഉപദേശം. വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വഇയ്യാകും അനിത്തഖുല്ലാഹ്. വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വഇയ്യാകും അനിത്തഖുല്ലാഹ്. തീർച്ചയായും നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന വേദക്കാരോടും നിങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ കടന്നുപോയ വേദത്തിന്റെ അഹലുകാരോടും നിങ്ങളോടും ഞാൻ ചെയ്യുന്ന ഒരു വസിയ്യത്ത്, നിങ്ങളെല്ലാവരോടും ഒരുപോലെ നാം ചെയ്യുന്ന ഒരു വസിയ്യത്ത് അനിത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക എന്ന് മാത്രമാണ്. അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വഴിപ്പെട്ട് ജീവിക്കുക എന്നാണ്. അള്ളാഹുവിനെ ഭയന്നും അവനെ വഴിപ്പെട്ട് ജീവിക്കുന്നത് എന്തിനാണ്? ആ ഒരവസ്ഥയിൽ അള്ളാഹുവിങ്കിലേക്ക് മടക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ജീവിതമല്ല ലക്ഷ്യം, ജീവിതമല്ല പ്രധാനം, മരണമാണ് പ്രധാനമായിട്ടുള്ളത്. എങ്ങനെ മരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി എങ്ങനെയാണ് നമ്മൾ മരിക്കുന്നത് എന്നുള്ളത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമ്മളെ ഉണർത്തുന്ന പ്രധാനപ്പെട്ട സന്ദേശം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി. സത്യവിശ്വാസികളായ നമ്മളോട് അള്ളാഹു പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടുക, അവന്റെ നിയമങ്ങൾ പാലിക്കേണ്ടതുപോലെ സൂക്ഷിക്കേണ്ടതുപോലെ കൃത്യമായ നിലയിൽ പാലിച്ച് സൂക്ഷിച്ച് ജീവിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ ഒരിക്കലും മരിക്കരുതേ എന്ന് അള്ളാഹു പറയുന്നു. എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതല്ല, ചിലപ്പോൾ ഇവിടെ രാജാവായി ജീവിക്കാം, മറ്റു ചിലപ്പോൾ ഇവിടെ നമ്മൾ ഫഖീർമാരായിട്ട് ജീവിക്കാം. രാജാവായി ജീവിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ട് നല്ല മനുഷ്യനായി ഭൂമിയിൽ തന്റെ ആയുസ് പൂർത്തീകരിച്ചിട്ട് അവങ്കലേക്ക് മടക്കപ്പെടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവിടെ മുതൽക്ക് അങ്ങോട്ട് അവന്റെ ജീവിതം രാജകീയമാകും. അവിടെ മുതൽക്ക് അങ്ങോട്ട് അവന്റെ ജീവിതം രാജകീയമാകും. അതുപോലെ തന്നെ ഫക്കീറായ നിലയിൽ ഭൂമിയിൽ ജീവിച്ച് തന്റെ കഷ്ടതകളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹുവിന് വേണ്ടി സഹിച്ച് ക്ഷമിച്ച് ഭൂമിയിൽ കഴിച്ചുകൂട്ടിയ ഒരു മനുഷ്യൻ അതേ അവസ്ഥയിൽ അള്ളാഹുവിങ്കലേക്ക് നല്ല നിലയിൽ മടക്കപ്പെട്ടാൽ അവിടെ മുതൽക്ക് അങ്ങോട്ട് അവന്റെ ഫഖീരിയായ അവസ്ഥകളൊക്കെ മാറും. പിന്നെ അവന് സുഖമേ സുഖമായിരിക്കും, സന്തോഷമേ സന്തോഷമായിരിക്കും. ആ സന്തോഷം ഒരിക്കലും നിലയ്ക്കാത്തതാണ്, നഷ്ടപ്പെടാത്തതാണ്, നിന്നുപോകാത്തതാണ്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും ഓതുന്ന പരിശുദ്ധ ഖുർആനിലെ പ്രധാന അധ്യായമായ സൂറത്തുൽ കഹ്ഫിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു ഈമാനും അമലെ സാലിഹാത്തുമുള്ള ആളുകൾക്ക് നൽകുന്ന സന്തോഷവാർത്ത. ഈമാനും അമലെ സാലിഹാത്തുമാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അത് രണ്ടും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വായത്തമാക്കാൻ സാധിച്ചാൽ കാനത്തുലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല, അവന് വേണ്ടി ഫിർദൗസ് എന്ന സ്വർഗത്തിൽ അള്ളാഹു ഒരു സൽക്കാരം ഒരുക്കി വെച്ചിരിക്കുന്നു, ഒരു സൽക്കാരം ഒരുക്കി വെച്ചിരിക്കുന്നു. ഖുർആനിൽ അള്ളാഹു സ്വർഗലോകത്തെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തിയപ്പോൾ പലയിടങ്ങളിലും ഉപയോഗിച്ച ഒരു പദം നുസുല് എന്നാണ്, സൽക്കാരം, വിരുന്ന് സൽക്കാരം. അള്ളാഹു എനിക്ക് നിങ്ങൾക്കുമൊക്കെ അത് ആസ്വദിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവല, ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവല. ആ വിരുന്ന് സൽക്കാരത്തെ കുറിച്ചിട്ട് അള്ളാഹു പറയുന്നത് അത് കാലാകാലത്തേക്കുള്ളതാണ്, ഒരിക്കലും അവസാനിക്കാത്തതാണ്. സാധാരണ നമ്മൾ ഇവിടെ പരിചയപ്പെട്ടിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള വിരുന്ന് സൽക്കാരം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ എന്നാണ് കത്തിലൊക്കെ അടിക്കുക. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ, അല്ലെങ്കിൽ ആറ് മണി മുതൽ ഒമ്പത് മണി വരെ. ഈ നിശ്ചിതമായ നേരത്തിന്റെ ഉള്ളിൽ ക്ഷണം സ്വീകരിച്ചു വരുന്ന ആളുകൾക്ക് അവിടെ തയ്യാറാക്കിയ ഭക്ഷണം തീരുന്നത് വരെ സുഭിക്ഷമായി നൽകപ്പെടും. തയ്യാറാക്കിയ ഭക്ഷണം തീർന്നു പോയാലോ പിന്നെ പോയവൻ നിരാശപ്പെട്ട് മടങ്ങേണ്ടി വരും. സമയം കഴിഞ്ഞു പോയാലോ സോറി എന്ന് പറഞ്ഞ ആളുകൾ അവരുടെ ഉദുറുകൾ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കും. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് ഖാലിദീന ഫീഹ ലാ യബ്ഗൂന അൻഹാ ഹിവല, ഖാലിദീന ഫീഹ ലാ യബ്ഗൂന അൻഹാ ഹിവല. ഒരിക്കലും അവസാനിച്ചു പോകാത്ത, തീർന്നു പോകാത്ത, നിരന്തരമായി നൽകപ്പെടുന്ന ഒരു സൽക്കാരം. ആ സൽക്കാരമാണ് അള്ളാഹു സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അത് ആർക്കാ കിട്ടുക പ്രിയപ്പെട്ടവരെ? അത് അല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത്, അല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു, ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നതി അല്ലതീ കുൻതും തുഅദൂൻ. അല്ലാഹുവിൽ വിശ്വസിക്കുക, അല്ലാഹു എന്റെ റബ്ബാണ് എന്ന് മനസ്സിലാക്കുക. ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ് എന്ന് പറഞ്ഞാൽ അവൻ എന്റെ റബ്ബ് അല്ലാഹു ആണെന്ന് പറയുന്നു എന്നാ ഖുർആൻ പറയുക എന്ന് പറഞ്ഞാൽ വെറുതെ നാവ് കൊണ്ട് പറയലല്ല, അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ അവനത് ബോധ്യപ്പെടുകയും അവന്റെ ജീവിതങ്ങളിലൂടെ അവനതിനെ പ്രകടിപ്പിക്കുകയും ചെയ്യുക. സുമ്മസ്തഖാമു, ആ വിശ്വാസത്തിൽ അവൻ ഉറച്ചു നിൽക്കുകയും ചെയ്തു. മരണം വരെയും അപ്രകാരം ഉറച്ചു നിൽക്കാൻ അവന് സാധിച്ചാൽ തതനസ്സലു അലൈഹിമുൽ മലായിക, ആകാശത്തു നിന്നും അവന്റെ റൂഹിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി നിരനിരയായി കൂട്ടം കൂട്ടമായി അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരും. മലക്കുകൾ വന്നുകൊണ്ട് അവനോട് പറയുന്ന വാചകം അല്ലാ തഖാഫു വലാ തഹ്സനു, ഇനി നീ വ്യസനിക്കണ്ട, നീ ഭയപ്പെടണ്ട, ഇനി നീ വ്യസനിക്കണ്ട, ഇനി നീ ഭയപ്പെടണ്ട. പ്രിയപ്പെട്ടവരെ, ഇനി നീ വ്യസനിക്കണ്ട, ഭയപ്പെടണ്ട എന്ന് പറഞ്ഞാലുള്ള അർത്ഥം എന്താണ്? ഇതുവരെ കുറഞ്ഞ കാല ജീവിതത്തിൽ നിനക്ക് വ്യസനങ്ങളുണ്ടായി, പ്രയാസങ്ങളുണ്ടായി, ബുദ്ധിമുട്ടുകളുണ്ടായി, പല നിലയിലുള്ള നഷ്ടങ്ങളും നിനക്ക് സംഭവിച്ചു. പക്ഷേ അതൊക്കെ നീ നിന്റെ റബ്ബിന് വേണ്ടി സഹിച്ചു, ക്ഷമിച്ചു. റബ്ബിന് വേണ്ടി സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തതിന്റെ പ്രതിഫലം എന്ന നിലയിൽ സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. ഖുർആൻ അല്ലാഹു സ്വർഗത്തെ കുറിച്ചിട്ട് പറയുമ്പോൾ അതിന്റെ കവാടത്തിൽ നിന്നുകൊണ്ട് സ്വാഗതവാചകം ഊതുന്ന മലക്കുകളുടെ വാക്കുകളെ ഉദ്ധരിച്ചത് ഇപ്രകാരമാണ്. സ്വർഗത്തിലേക്ക് ജനങ്ങളെ ആനയിക്കുന്നതിന് വേണ്ടി, സ്വീകരിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന മലക്കുകൾ പറയുന്ന വാചകം സലാമുൻ അലൈക്കും ബിമാ സബർത്തും. നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചപ്പോൾ കുറെ കഷ്ടപ്പാടുകൾ സഹിച്ചില്ലേ, വേദനകളും യാതനകളും ഒക്കെ സഹിച്ചില്ലേ, പീഡനങ്ങൾ സഹിച്ചില്ലേ, അവഗണനകൾ സഹിച്ചില്ലേ. എവിടെ പോയാലും അവഗണന, എവിടെ പോയാലും വേദന, എവിടെ പോയാലും വിഷമം, പ്രയാസം, ഇല്ലായ്മ, പ്രാരാബ്ദം. വ്യക്തിപരമായി, കുടുംബപരമായി, സാമൂഹികമായി, രാഷ്ട്രീയമായി ഏത് ഇടങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും എൻ്റെ അടിമകളെ നിങ്ങൾ വിഷമത്തിലായിരുന്നില്ലേ, പ്രയാസത്തിലായിരുന്നില്ലേ? ആ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ സഹിച്ചതിന്റെ പ്രതിഫലം എന്ന നിലയിൽ ബാ സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഇങ്ങോട്ട് നോക്കൂ, ആ ഒരുക്കി വച്ചിരിക്കുന്ന വനൂദൂ അൻ തിൽക്കുമുൽ ജന്ന ഊരിസ്തുമുഹാ ബിമാ കുന്തും. ഖുർആൻ എത്ര ഇടങ്ങളിലാ പ്രിയപ്പെട്ടവരെ നമ്മളെ സന്തോഷ വാർത്ത അറിയിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹു നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നത്? വനൂദൂ വിളിച്ചു പറയപ്പെടുന്നതാണ്, അനൗൺസ് ചെയ്യപ്പെടുന്നതാണ്. അൻ തിൽക്കുമുൽ, നോക്കൂ, അതാണ് നിങ്ങളുടെ സ്വർഗം, അതാണ് നിങ്ങളുടെ സ്വർഗം. അല്ലത്തി ഊരിസ്തുമുഹാ ബിമാ കുന്തും തഅമലൂൻ, അല്ലത്തി ഊരിസ്തുമൂഹാ ബിമാ കുന്തും തഅമലൂൻ, നിങ്ങളുടെ അമലുകളിലൂടെ നിങ്ങൾ പണിത് വെച്ച സ്വർഗം, നിങ്ങളുടെ സൽപ്രവർത്തനങ്ങളിലൂടെ സൽസ്വഭാവങ്ങളിലൂടെ നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന, നിങ്ങൾക്കായി അനന്തരാവകാശം എന്നോണം ഞാൻ തരാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഭവനം. നോക്കൂ അങ്ങോട്ട്, സലാമുൻ അലൈക്കും, വാ സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബ. ഈ ഭവനം എത്ര സുന്ദരമാണ്, ഈ ഭവനം എത്ര സുന്ദരമാണ്. ആ ഭവനത്തിൽ ഒന്ന് എത്തിപ്പെടുന്നതിന് വേണ്ടി ഈ താൽക്കാലികമായ ജീവിതത്തിന്റെ ചില്ലറ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ താണ്ടുകയാണ്, തരണം ചെയ്യുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ ഒരു ദീർഘയാത്രയ്ക്ക് നിശ്ചയിച്ചു എന്ന് വിചാരിക്കുക, അത്യാവശ്യമാണ്, പോയേ തീരൂ, ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണം, അത് അറ്റൻഡ് ചെയ്താൽ നല്ലൊരു പണി കിട്ടും. അങ്ങനെ അത്യാവശ്യമാണെന്ന് ബോധ്യമുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ അതിന് പോകാൻ ആവശ്യമായ വാഹന സൗകര്യമില്ല, അത് സാരമില്ലപ്പ, കുറച്ച് സമയമല്ലേ ഉള്ളൂ, ടിക്കറ്റ് കിട്ടിയില്ല, കൺഫേം ആയില്ല, നല്ല ബെർത്തില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി നേരമല്ലേ ഉള്ളൂ, സാരമില്ല, എങ്ങനെങ്കിലും കഷ്ടപ്പെട്ട് ഉറക്കമൊഴിഞ്ഞ് കാലുകുത്താൻ ഇടം കിട്ടിയാൽ അവിടെ അങ്ങ് എത്തിപ്പിടിക്കാം. എന്നാ പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന ആ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാൻ എനിക്ക് സാധിക്കുമല്ലോ, അതുകൊണ്ട് ഉറക്കമൊഴിയാൻ എനിക്ക് പ്രയാസമില്ല, വാഹനത്തിൽ നിന്ന് യാത്ര ചെയ്യാൻ എനിക്ക് പ്രയാസമില്ല, കൊതുകടി കൊള്ളാൻ എനിക്ക് പ്രയാസമില്ല, തളർന്ന് ക്ഷീണിക്കുന്നതിൽ എനിക്ക് വലിയ ആ പിന്നെ പരാതികളൊന്നുമില്ല, ആവലാതികളൊന്നുമില്ല. എന്താ കാരണം? അതിന്റെ പിന്നിൽ വരാൻ പോകുന്ന സൽഫലത്തെ കുറിച്ചിട്ടുള്ള മോഹമാണ്, ആശയാണ്, ആഗ്രഹവും പ്രതീക്ഷയുമാണ്. ഇതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയാ, ഇത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ജീവിച്ചപ്പോൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതൊന്നും പ്രശ്നമാക്കണ്ട, ജീവിച്ചപ്പോൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതൊന്നും പ്രശ്നമാക്കണ്ട. ഒരു പക്ഷേ ഭൂമിയിൽ ചരിത്രത്തിന്റെ വരികളിലൂടെ വായിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ കണ്ട മഹാത്മാക്കളിൽ അധിക പേരും ജീവിച്ചപ്പോൾ കഷ്ടപ്പാടുകളിലായിരുന്നു, ബുദ്ധിമുട്ടുകളിലായിരുന്നു. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളുടെ മുമ്പിൽ നടന്നുപോയ മഹാത്മാക്കളെ സ്വർഗവാസികൾ എന്ന് വിളിച്ച് നമ്മൾ ആവേശത്തോടു കൂടി തർവിയത്ത് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടത് പട്ടിണിയാ പ്രിയപ്പെട്ടവരെ, കഷ്ടപ്പാടാ, ബുദ്ധിമുട്ടുകളാ, പ്രയാസങ്ങളാ. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാ സുമ്മൽ അംസൽ സുമ്മൽ അംസൽ സുമ്മൽ അംസൽ. ഒരു മഹാൻ അദ്ദേഹത്തിന്റെ അനുഭവം കിതാബിൽ എഴുതി വെച്ചു. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മഹാന്മാരായ രണ്ടാളുകളെ അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു. രണ്ടാളുകൾ, രണ്ടുപേരുടെയും പേരും വിവരവും ഒക്കെ ഉണ്ട്. ഞാൻ ചെറിയ സമയം കൊണ്ടെല്ലാം പറയാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പറയാത്തതാണ്. രണ്ട് മഹാന്മാര് മരണപ്പെട്ടു. മരിച്ചുപോയ ആ മഹത്തുക്കളിൽ ഒരു പ്രധാനി അദ്ദേഹം ലോകപ്രസിദ്ധനാണ്.
കൂട്ടത്തിൽ മറ്റൊരു മഹാനുണ്ട്. താരതമ്യേന ഇദ്ദേഹം അല്പം ഗ്രേഡ് കുറഞ്ഞ ആളാണ്. സ്വപ്നത്തിൽ അവര് രണ്ടുപേരും സ്വർഗ കവാടത്തിൽ നിൽക്കുന്നതായി കണ്ടു. രണ്ടുപേരും സ്വർഗത്തിന്റെ കവാടത്തിൽ നിൽക്കുക. സ്വർഗത്തിൽ നിന്നും ഒരു മലക്ക് ഇറങ്ങി വന്നിട്ട് ഈ രണ്ടുപേരിൽ ഓരോരുത്തരെയായി സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ ശ്രമിക്കുന്നു, അകത്തേക്ക് ക്ഷണിക്കുന്നു. അപ്പൊ സ്വാഭാവികമായും ഈ സ്വപ്നം കാണുന്ന ആള് ഇന്ന മഹാനെയാണ്, ഇന്ന മഹാനെയാണ്, അദ്ദേഹമാണ്, അദ്ദേഹത്തിനെയാണല്ലോ വിളിക്കുക. കാരണം അദ്ദേഹമാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉസ്താദ്, വലിയ ആള്. മറ്റേ ആള് ശിഷ്യനാണ്, ചെറിയ ആളാണ്. പക്ഷേ മലക്ക് വന്നിട്ട് ആദ്യമായി വിളിച്ചത് എന്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ആ ചെറിയ ആളെന്ന് വിചാരിച്ച ആളെയാണ്. വാ, നിങ്ങൾക്ക് സ്വാഗതം, നിങ്ങൾക്ക് പെർമിഷൻ, നിങ്ങളെ കയറ്റാൻ പറഞ്ഞിരിക്കുക, വാ. അപ്പൊ സ്വപ്നത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു. ഞങ്ങളുടെയൊക്കെ വീക്ഷണത്തിൽ, ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ ആദ്യം ഉസ്താദല്ലേ കയറേണ്ടത്, വലിയ ആളല്ലേ കയറേണ്ടത്, പിന്നെ എന്താണ് ഈ ചെറിയ ആള് കയറിയത് എന്ന് ഞാൻ സംശയം സ്വപ്നത്തിൽ തന്നെ ചോദിച്ചപ്പോൾ മലക്കുകൾ പറഞ്ഞു, ഈ രണ്ടുപേരും ജീവിച്ചപ്പോൾ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിച്ചവരാണ്. ഇബാദത്തുകളിൽ, സൽസ്വഭാവത്തിൽ, നല്ല പെരുമാറ്റത്തിൽ, നല്ല ജീവിത രീതിയിൽ, ദാനധർമ്മങ്ങളിൽ, ഏത് കർമ്മങ്ങളിൽ എടുത്തു നോക്കിയാലും രണ്ടുപേരും തുല്യത്തിന് തുല്യമാണ്, ഒന്നിനൊന്നിന് മെച്ചമാണ്, രണ്ടുപേരെയും മാറ്റി നിർത്താൻ കഴിയില്ല. പക്ഷെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി പടച്ചവൻ ഇങ്ങനത്തെ അമലുകളൊക്കെ തൂക്കി നോക്കിയപ്പോൾ അത് രണ്ടും തുല്യമായി കണ്ടു. ഒരു ചെറിയ വ്യത്യാസം. എന്താ വ്യത്യാസം എന്നറിയോ? ഈ ചെറിയ ആളെന്ന് വിചാരിച്ച് ആദ്യമായി സ്വർഗത്തിൽ കടത്തിയ ആളും മറ്റേ ആളും തമ്മിലുള്ള വ്യത്യാസം, ഈ വലിയ ആള് എന്ന് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചെറിയ ആള് വലിയ ആളെന്നൊക്കെ പറയുന്നത്. ഈ വലിയ മനുഷ്യൻ എന്ന് പറയുന്ന ഉസ്താദ് അവറുകളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജീവിച്ചപ്പോൾ ജീവിതത്തിലുടനീളം ഉപയോഗിക്കാൻ രണ്ട് ജോഡി വസ്ത്രം അദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ട് ജോഡി വസ്ത്രം. അതുകൊണ്ട് അദ്ദേഹം ക്ഷമിച്ചു, തൃപ്തിപ്പെട്ടു. ഈ രണ്ടാമത്തെ ആളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലുടനീളം ഒറ്റ ജോഡി വസ്ത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും അണിഞ്ഞുകൊണ്ട് ആ പാവം അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്ക് വഴിപ്പെട്ട് ക്ഷമിച്ചു സഹിച്ചു ജീവിച്ചു. തൂക്കി നോക്കിയപ്പോൾ അമലുകൾ ഒരുപോലെയാണെങ്കിലും അവരുടെ കഷ്ടതകളുടെ തോതനുസരിച്ചിട്ട് അവർക്ക് സ്വർഗം കൊടുത്തു. ഇതാണ് അള്ളാഹു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമുക്ക് വരുന്ന പ്രയാസങ്ങൾ എത്ര വലിയ പ്രയാസമാണെങ്കിലും എത്ര വലിയ പ്രയാസമാണെങ്കിലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ചതുപോലെയുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒരു പക്ഷേ ഇനി ഭൂമിയിൽ ആരും അനുഭവിക്കുകയില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കളും തങ്ങളുടെ അഹ്ലുബൈത്തും അനുഭവിച്ചതുപോലെയുള്ള വേദനകളും വിഷമങ്ങളും ഒരു പക്ഷേ ഇതിനു മുമ്പും ഇനി ഒരിക്കലും ഭൂമിയിൽ ആരും അനുഭവിക്കുകയില്ല. അവരൊക്കെ ആ വേദനകളും നൊമ്പരങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചപ്പോൾ അവർക്കൊരു വലിയ കാഴ്ചപ്പാടുണ്ടായിരുന്നു, ഒരു ലക്ഷ്യബോധമുണ്ടായിരുന്നു, ഒരു സ്വപ്നമുണ്ടായിരുന്നു. എങ്ങനെങ്കിലും ഒന്ന് ഇരുട്ടി വെളുത്ത് നേരം വെളുത്ത് സ്വർഗം അതിന്റെ കവാടം തുറക്കപ്പെടുമ്പോൾ ഞങ്ങളുടെ ഈ കഷ്ടതകളെല്ലാം തീർന്നുകൊണ്ട് അള്ളാഹുവിങ്കിലേക്ക് ഞങ്ങൾ സ്വീകരിക്കപ്പെടുമെന്നൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷയോടുകൂടി ജീവിച്ചപ്പോൾ ജീവിത പ്രയാസങ്ങളൊന്നും ഒരു പ്രയാസമായില്ല. നമ്മളൊക്കെ മഹാന്മാരെന്ന് വിളിക്കുന്ന സഹാബാക്കളുടെയും സലഫു സാലിഹീങ്ങളുടെയും ഔലിയാക്കളുടെയും ഒക്കെ ജീവിതം ഇങ്ങനെ തന്നെയായിരുന്നു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബിന്റെ പ്രിയപ്പെട്ട പുത്രനാണ്. ഉമർ ബിൻ ഖത്താബിന്റെ പ്രിയപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ രണ്ടാം ഖലീഫയാണ്.
രണ്ടാം ഖലീഫ എന്ന് പറഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു പരിശുദ്ധമായ ദീനാണോ ഭൂമിയിൽ മനുഷ്യർക്ക് വേണ്ടി പ്രബോധനം ചെയ്തത്, ആ ദീനിന്റെ അനന്തരാവകാശിയായ നിലയിൽ അതിന് നേതൃത്വം നൽകാൻ, അതിന് ഇമാമത്ത് ചെയ്യാൻ അവിടുത്തെ ഖലീഫയായ നിലയിൽ, പ്രതിനിധിയായ നിലയിൽ രണ്ടാം സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. മറുഭാഗത്ത് ലോകത്ത് മുസ്ലിമീങ്ങളുടെ ഭരണത്തിന് വ്യാപ്തി ഉണ്ടാക്കുകയും അന്ന് വരെ നമ്മൾ അനുഭവിച്ചിരുന്ന ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഒക്കെ തുടച്ചു നീക്കി ഒന്നിനു പിറകെ ഓരോരോ വലിയ വലിയ രാഷ്ട്രങ്ങൾ തന്റെ ഭരണത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരികയും ചെയ്ത മഹാത്മാവായ ഭരണാധികാരിയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരുടെ പ്രിയപ്പെട്ട പുത്രൻ അബ്ദുല്ലാഹിബ്നു ഉമർ. ചില്ലറക്കാരനാണോ പ്രിയപ്പെട്ടവരെ? നാല് അബ്ദുള്ളമാരുണ്ട്. ആ നാല് പേര് സമുദായത്തിന്റെ നെടുന്തൂണുകളാണ്. അവർ നാലുപേരും ഇൽമിന്റെ ബഹറുകളാണ്. അതിൽ പ്രധാനിയാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവർ. ജീവിച്ചു. ജീവിതകാലത്ത് പല പ്രയാസങ്ങളുണ്ടായി, പല വിഷമങ്ങളുണ്ടായി, പല ത്യാഗങ്ങളുണ്ടായി. അതൊക്കെ നമ്മളിങ്ങനെ ചരിത്രത്തിൽ ഇടയ്ക്കിടെ പറയുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതാണല്ലോ പ്രിയപ്പെട്ടവരെ. ചിലപ്പോൾ കിടന്നുറങ്ങാൻ ഒരു വിരിപ്പില്ലാതെ, ഉണ്ടുറങ്ങാൻ ഒരു പിടി അരിയില്ലാതെ, അന്നമില്ലാതെ പട്ടിണിയായി പല രാവുകളും കഴിച്ചുകൂട്ടിയവർ തണുപ്പും ചൂടും വെയിലും മഴയും ഒക്കെ സഹിച്ച് ക്ഷമിച്ച് ആരോടും പരാതി പറയാതെ തങ്ങളുടെ ഇല്ലായ്മകളും കഷ്ടപ്പാടുകളും പുറത്തു പറയാതെ ജീവിച്ചു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ സുദീർഘമായ ജീവിതത്തിന്റെ അന്ത്യനാളുകളിൽ അദ്ദേഹം മരണക്കിടക്കയിലാണ്, മരണക്കിടക്കയിലാണ്, രോഗബാധിതനായി കിടക്കുക. രോഗബാധിതനായി കിടക്കുന്ന സമയത്ത് മനുഷ്യ സഹജമായ നിലയിൽ, മനുഷ്യനല്ലേ പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോലെ വികാര വിചാരങ്ങളും ആശയും ആഗ്രഹങ്ങളും ഒക്കെ ഉള്ള മനുഷ്യരല്ലേ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരാശ തോന്നി. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭൃത്യനും ശിഷ്യനുമായ നാഫി റഹിമഹുല്ലാ അവറുകളെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, എനിക്ക് എന്റെ ജീവിതാവസാനത്തിൽ ഒരല്പം മത്സ്യം കഴിച്ചാൽ കൊള്ളാന്നൊരാഗ്രഹം, മീൻ തിന്നാ കൊള്ളാന്നൊരാഗ്രഹം. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരിമാര്, സഹോദരങ്ങൾ നന്നായി കാത് തുറന്ന് കേൾക്കണം. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആശകൾക്ക് അതിരുകളില്ല, ആഗ്രഹങ്ങൾക്ക് അതിരുകളില്ല. ആശയും ആഗ്രഹവും വലുതാകുന്നതിനനുസരിച്ചിട്ട് അത് വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളുടെ നെട്ടോട്ടവും തത്രപ്പാടുകളും വർദ്ധിക്കുക. അതിൽ ഹലാൽ ഹറാമ് സൂക്ഷിക്കാറില്ല, പടച്ചവന്റെ നിയമങ്ങൾ പാലിക്കാറില്ല. എനിക്ക് അന്വേഷിച്ച് കൊണ്ടുതരുന്ന എൻ്റെ പ്രിയപ്പെട്ട ആണുങ്ങളുടെ കപ്പാസിറ്റിയെ നമ്മൾ പരിശോധിക്കാറില്ല, അല്ലെങ്കിൽ നമ്മുടെ വാപ്പയുടെയും ജ്യേഷ്ഠന്മാരുടെയും കപ്പാസിറ്റി നമ്മൾ പരിഗണിക്കാറില്ല. ആശയ്ക്കനുസരിച്ചിട്ട് ഇങ്ങനെ അതിരുകളില്ലാതെ നമ്മളുടെ മോഹങ്ങൾ വർദ്ധിക്കുകയും അത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടുകൾ ചെയ്യാനും നമ്മൾ തയ്യാറാവുകയും ചെയ്യും. ഇവിടെ നമ്മളുടെ ഈ പരിശുദ്ധ ദീനിന്റെ നെടുന്തൂണുകളായിരുന്നവർ, ഈ കാണുന്ന എല്ലാ വിജയങ്ങളുടെയും കരുത്തരായ സാരഥിമാർ, അവര് നമുക്ക് മുമ്പിൽ കാട്ടിത്തന്ന വലിയ മാഹാത്മ്യം, വലിയ മാതൃക. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ അവസാനത്തിൽ ഒരു ആശ തോന്നുകയാണ്, ഒരു ലേശം മീൻ തിന്നാ കൊള്ളാന്നൊരു ആശ തോന്നുന്നു. നാഫി റഹിമഹുല്ലാഹ് പറയാ, എന്റെ പ്രിയപ്പെട്ട ഗുരുവന്ദ്യരുടെ ആശ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ മദീനത്തെ പട്ടണത്തിൽ എല്ലായിടത്തും കറങ്ങി നടന്നു, പക്ഷെ മീൻ കിട്ടിയില്ല. അവിടെ മീൻ കിട്ടുക എന്ന് പറയുന്നത് അപൂർവമാണ്. ഒരു ദിവസം അന്വേഷിച്ചു, രണ്ടാമത്തെ ദിവസം അന്വേഷിച്ച് അന്വേഷിച്ച് മദീനയുടെ വെളിയിൽ നിന്നും വളരെ മെനക്കെട്ട് ഒന്നര ദീനാറ് ഒന്നര ദീനാറ് കൊടുത്തിട്ട് ഞാനൊരല്പം മത്സ്യം വാങ്ങിക്കൊണ്ടുവന്നു.
രോഗശയ്യയിൽ കിടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഗുരു ഗുരുവന്യർക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആശ പൂർത്തീകരിക്കാൻ വേണ്ടി മാംസം, ഈ മത്സ്യമാംസം പാകം ചെയ്ത് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ചു. ആർത്തിയോടുകൂടി ജീവിതത്തിന്റെ അവസാന നാളുകളിൽ ഒരാശ പൂർത്തിയാക്കാൻ വെമ്പൽ കൊള്ളുന്ന മനസ്സുമായി തന്റെ പ്രിയപ്പെട്ട ഉസ്താദ് അത് കഴിക്കാൻ വേണ്ടിയിട്ട് കൈ നീട്ടുമ്പോൾ വാതിൽ മുട്ടി. ആരാ എന്ന് അന്വേഷിച്ചപ്പം ഞാനൊരു ഫക്കീറാണ്, വിശക്കുന്നു, എന്തെങ്കിലും തരണേ എന്ന് വിളിച്ചു പറഞ്ഞു. സ്വാഭാവികമായും മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവറുകളുടെ മുഖത്ത് പുഞ്ചിരി പടർന്നു. പക്ഷേ എത്രയും മെനക്കെട്ടിട്ട് തന്റെ ഉസ്താദിന്റെ ആശ പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മീൻ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് കഴിക്കാൻ പോകുമ്പോൾ ഒരാൾ പുറത്ത് വന്ന് മുട്ടി ശബ്ദം ഉണ്ടാക്കി ശല്യപ്പെടുത്തിയപ്പോൾ അതിനോട് എനിക്ക് നീരസം തോന്നി, ദേഷ്യം തോന്നി. ഈ സമയത്താണോ വരുന്നത്? ഈ സമയത്താണോ ശല്യം ചെയ്യുന്നത്? ഈ സമയത്താണോ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് എനിക്ക് നീരസം തോന്നി. പക്ഷേ എന്റെ നീരസമൊന്നും പരിഗണിക്കാതെ വാതിൽ തുറക്കൂ, ആരാന്ന് ചോദിക്കൂ, എന്താ വേണ്ടതെന്ന് ചോദിക്കൂ, ആഹാരം കഴിക്കാൻ ആശിച്ചിട്ട് വന്നതാണ്, എന്തെങ്കിലും തരണമെന്ന് പറയുന്നു. ഒരു വൈമനസ്യവുമില്ലാതെ നിർബന്ധമായും എന്റെ കൈകളെ കൊണ്ട് അതെടുത്ത് ആ പാവപ്പെട്ട ഫക്കീറിന് കൊടുക്കാൻ കൽപ്പിച്ചു. കൊടുക്കുമ്പോൾ എന്റെ കൈ പറിച്ചു. എങ്ങനെ കൊടുക്കുക? കാരണം ഞാൻ ഇത്ര മെനക്കെട്ടിട്ടാണ് ഈ മഹാനവറുകളുടെ ആ അന്ത്യാഭിലാഷം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നത്. പക്ഷെ കൊടുക്കാതെ നിർവാഹമില്ല. നാഫി പറയുന്നു, ഞാൻ ആ മനുഷ്യന് കൊടുത്തു, അവൻ അതും കൊണ്ട് പുറത്തേക്കിറങ്ങി നടന്നു. എന്റെ മനസ്സിൽ അവൻ കൊണ്ടുപോകുന്നതിൽ തീരെ സഹിക്കാൻ കഴിയാത്ത മാനസികാവസ്ഥയായിരുന്നു. ഞാൻ പിന്നാലെ പോയി, എന്താ ചെയ്യുന്നത് നോക്കാൻ വേണ്ടി. ഞാൻ പോയി നോക്കുമ്പം നമ്മളെ ഭാഷയിൽ പറയുന്നത് എന്റെ കൽബ് കത്തിപ്പോയി. ഈ ഫക്കീർ അവൻ ആവശ്യമില്ലാതെ വന്ന് ഉപദ്രവിച്ചവനെ പോലെയാണ്. അവൻ ആ മത്സ്യം കൊണ്ടുപോയി ചില ആളുകളോട് വിലക്ക് വിൽക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയാണല്ലോ ചില ആളുകൾ നമ്മളോട് ആഹാരം വേണമെന്ന് പറയും. ആഹാരം നമ്മൾ വാങ്ങിക്കൊടുക്കാന്ന് പറയും, അത് വേണ്ട, പൈസ തന്നേന്നാ പറയാ. മരുന്ന് വേണമെന്ന് പറയും, മരുന്ന് ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ അത് വേണ്ട, പൈസ തന്നേന്നാ പറയാ. ഇപ്പൊ കുറച്ചും കൂടി പുരോഗമിച്ച നാളുകളിൽ നാട്ടുകാരുടെ ബുദ്ധി വികസിച്ചപ്പോൾ എന്നാ പിന്നെ മരുന്ന് വാങ്ങി തന്നെ, മരുന്ന് വാങ്ങുന്നു, ആ മരുന്ന് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി പകുതി പൈസയ്ക്ക് തിരിച്ചു വിൽക്കുന്നു, എന്നിട്ട് പണമടിക്കുന്നു. പൈസ അടിക്കാൻ വേണ്ടിയിട്ട്, പണമടിക്കാൻ വേണ്ടിയിട്ട് ഫക്കീറന്മാർ അവരുടെ മികവ് കാണിക്കുന്നു. ഭരണാധികാരികൾ വേറെ ഭാഗത്ത് പണമടിക്കാൻ വേണ്ടിയിട്ട്, സമ്പത്ത് മുക്കാൻ വേണ്ടിയിട്ട് പല പദ്ധതികളും ആവിഷ്കരിക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്. അതുപോലെ ഈ മനുഷ്യൻ തനിക്ക് കിട്ടിയ ഈ ഭക്ഷണം കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിക്കുന്നു. ഞാൻ പിന്നാലെ പോയി നോക്കിയപ്പം അയാൾ വാങ്ങാൻ നിൽക്കുന്ന ആളോട് മത്സ്യത്തിന് വില പറയുന്നതിന് ഒന്നര ദിനാറ് വേണം എന്ന് പറഞ്ഞു. ഒന്നര ദിനാറ് വേണം എന്ന് പറയും. ഞാൻ പിന്നിൽ നിന്ന് പോയി ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു, സഹോദര, നീ എന്ത് അക്രമമാണ് കാണിക്കുന്നത്? എന്റെ ശേഖ് അവറുകളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിക്കൊണ്ടുവന്ന ഈ സാധനം നീ വിൽക്കുക ഫക്കീറായ നിലയിൽ. ഒരു കാര്യം ചെയ്യ്, നീ എന്നാ പിന്നെ ആ ഒന്നര ദീനാറ് ഞാൻ തരാം നിനക്ക്, ഞാൻ തരാം, എനിക്ക് തന്നേ. ഒന്നര ദീനാറ് പറഞ്ഞ പറ്റൂല, രണ്ട് ദീനാറ് വേണമെന്ന് ആവശ്യപ്പെട്ടു. രണ്ട് ദീനാറ് ഞാൻ കൊടുത്തു. അത് വിലയ്ക്ക് വാങ്ങി ഞാൻ തിരിച്ച് മഹാനായ ഇബ്നു ഉമറിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കഴിക്കാൻ വേണ്ടി വെച്ചു കൊടുത്തു.
അദ്ദേഹം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ ഈ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു. ചരിത്രം പറഞ്ഞപ്പം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവറുകൾ കഴിക്കൽ നിർത്തിയിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട നാഫി, എന്റെ മനസ്സ് ആശിക്കുന്നത് ആ മനുഷ്യന് നീ രണ്ട് ദീനാറിനോടൊപ്പം ഈ മത്സ്യവും മടക്കി കൊടുക്കണമെന്നാണ്. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച ഒരു സംസ്കാരമുണ്ട്, ഒരു മാനസികാവസ്ഥയുണ്ട്. അള്ളാഹു നമ്മളോട് പറയുന്നത് ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂ എന്നാണ്. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതിൽ നിന്നും ചെലവഴിക്കുന്നത് വരെയും നിങ്ങൾക്ക് പുണ്യം കരസ്ഥമാക്കാൻ കഴിയില്ല എന്ന് പടച്ചോൻ പറയും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണിത്. ഇനി എൻ്റെ ജീവിതം ബാക്കിയില്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് വേണ്ടി കഴിക്കുന്നതിന് പകരം എൻ്റെ റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നതാണ് പുണ്യം. അതാണ് പുണ്യമെങ്കിൽ ആ പുണ്യമല്ലേ എനിക്ക് വേണ്ടത്, എൻ്റെ ആശ പൂർത്തീകരിച്ചിട്ട് ഭൂമിയിൽ നിന്ന് പോകുന്നതിനേക്കാളും. അതുകൊണ്ട് ഈ മത്സ്യം ഞാൻ കൊടുക്കാൻ ആശിക്കുന്നു എന്ന് പറഞ്ഞു. നിർബന്ധിച്ച് ആ മനുഷ്യന്റെ കയ്യിലേക്ക് ഇത് തിരിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അയച്ചപ്പോൾ എൻ്റെ മനസ്സ് പടഞ്ഞു. ഞാൻ മടങ്ങി വന്നപ്പം എന്നെ അരികിലിരുത്തിയിട്ട് പറഞ്ഞു, സഹോദര, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നോളം ഓർമ്മയോടെ കളവ് പറഞ്ഞിട്ടില്ല, ഇനിയും കളവ് പറയില്ല. ഞാൻ നിന്നോട് വിശ്വസിച്ചൊരു സത്യം പറയട്ടെ, ഞാൻ എൻ്റെ ആശ പൂർത്തീകരിച്ചുകൊണ്ട് ആ മത്സ്യം കഴിച്ച് നിർവൃതി അടയുന്നതിനേക്കാളും പതിനായിരം ഇരട്ടി സന്തോഷം ഇപ്പോൾ എൻ്റെ മനസ്സിൽ അലതല്ലുന്നുണ്ട്. എനിക്ക് എൻ്റെ റബ്ബിന്റെ പ്രീതിയാണ് വലുത്. പ്രിയപ്പെട്ടവരെ, വലാ തമൂത്തുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ എന്നും സ്വർഗം കണ്ട് മരിക്കണമെന്നും ഒക്കെ നമ്മളോട് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് ഭൂമിയിൽ ആശകളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്. ഈ ആശകളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ പൂർത്തീകരിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ഭൂമിയിൽ നിന്നും പോകാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ അതിന്റെ അപ്പുറത്ത് നമ്മുടെ റബ്ബ് നമ്മളിൽ ആശിക്കുന്ന ചിലതുണ്ട്, നമ്മുടെ റബ്ബ് നമ്മളോട് കൽപ്പിച്ച ചിലതുണ്ട്, നമ്മുടെ റബ്ബ് നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ചിലതുണ്ട്. അത് നമ്മൾ പരലോകത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുക എന്നുള്ളതാണ്, സ്വർഗപ്രവേശനത്തിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുക എന്നുള്ളതാണ്. നമ്മളുടെ സംതൃപ്തിയും നമ്മളുടെ ആത്മനിർവൃതിയും അതിന്റെ അപ്പുറത്ത് അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും കരസ്ഥമാക്കിക്കൊണ്ട് നമുക്ക് അവങ്കലേക്ക് മടങ്ങാൻ കഴിഞ്ഞാൽ, അവിടെയാണ് കൊലക്കയറിൽ നിന്നുകൊണ്ട് ആഞ്ഞു കുത്തുന്ന കുന്തത്തിന്റെയും ആയുധങ്ങളുടെയും മൂർച്ചയേറിയ തുമ്പുകൾ തന്റെ നെഞ്ചകത്തെ കുത്തിപ്പിളർന്നുകൊണ്ട് ചോര തുപ്പുമ്പോൾ ഫുസ്തു വറബ്ബിൽ കഅബ എന്ന് പറയും. ഫുസ്തു വറബ്ബിൽ കഅബ. ചോര തുപ്പി ആ മനുഷ്യൻ മരണപ്പെട്ടുവല്ലോ, പടഞ്ഞു മരിക്കുന്നല്ലോ എന്നൊക്കെ പാടുന്നവർക്ക് സഹതാപം തോന്നുകയും ദുഃഖം തോന്നുകയും ചെയ്താലും അവരുടെ ഉള്ളകത്തൊരു വിശ്വാസമുണ്ട്, ഞാനൊരു പക്ഷേ ഇവിടെ ജീവിച്ച് രാജാവായ നിലയിൽ വാണരുളി അങ്ങനെ മരിക്കുന്നതിനേക്കാളും ഇവിടെ ജീവിച്ച് കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ പേറി ജീവിത ഭാരങ്ങളൊക്കെ ചുമന്ന് അള്ളാഹുവിന്റെ പ്രീതിയിലായി നടന്ന് അവസാനം അവന്റെ മാർഗത്തിൽ മറിഞ്ഞു വീണ് മരിക്കാൻ സാധിച്ചാൽ അതാണ് എന്റെ വിജയമെന്ന വിശ്വാസം. പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജീവിതം വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. ആ ജീവിതത്തിലാണ് നമ്മൾ ആശയും ആഗ്രഹങ്ങളും ഒക്കെ വലുതായി ആഘോഷിക്കാൻ ശ്രമിക്കുന്നത്. ആ ആഘോഷം പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ തമ്മിൽ തല്ലുന്നത്, അതിര് കവിയുന്നത്, ഹറാമുകളിലേക്ക് പോകുന്നത്, അനുസരണക്കേടിലേക്ക് പോകുന്നത്, മറ്റുള്ളവരോട് അഹങ്കാരം പ്രകടിപ്പിക്കുന്നത്, ഇതൊക്കെ എന്തിനാണ്? കുറഞ്ഞ സമയത്തേക്കുള്ള നമ്മുടെ ഈഗോ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്, കുറഞ്ഞ സമയത്തേക്കുള്ള നമ്മുടെ ആശ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ മരണത്തോടുകൂടി തുടങ്ങാൻ പോകുന്ന ജീവിതം അനന്തമാണ്, ഒരിക്കലും അവസാനിക്കാത്തതാണ്. അവിടെ നമുക്ക് നമ്മുടെ താഴ്മ കൊണ്ടും സൽസ്വഭാവം കൊണ്ടും നല്ല പെരുമാറ്റം കൊണ്ടും നല്ല അമലുകളെ കൊണ്ട് മാത്രമേ വിജയിക്കാൻ കഴിയൂ. അതുകൊണ്ട് എത്രത്തോളം നല്ല അമലുകളെ സംഭരിക്കാൻ കഴിയുമോ, എത്രത്തോളം നമ്മളുടെ സ്വഭാവങ്ങളെ നന്നാക്കാൻ കഴിയുമോ, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തുകൊണ്ട് ജീവിക്കാൻ കഴിയുമോ, അതാണ് നമ്മളുടെ വിജയം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ ചിന്തിക്കാനും മനസ്സിലാക്കാനും അമൽ ചെയ്യാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതങ്ങളിൽ ഈമാൻ വർദ്ധിക്കണം, അമലുകൾ വർദ്ധിക്കണം, സ്വഭാവം നന്നാകണം, പെരുമാറ്റം നന്നാകണം, നമുക്കിടയിലുള്ള ബന്ധങ്ങൾ നന്നാകണം. നമ്മളെക്കുറിച്ചിട്ട് പടച്ചവനും അവന്റെ മലക്കുകളും സാലിഹ്യങ്ങളായ ആളുകളും നല്ലത് പറയുന്ന അവസ്ഥയിൽ ഭൂമിയിൽ നിന്നും നമുക്ക് ആകാശത്തേക്ക് യാത്രയാകാൻ കഴിയണം, പരലോകത്തേക്ക് യാത്രയാകാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ നമ്മുടെ ഒക്കെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള മരണം നൽകി അള്ളാഹു നമ്മളെ സന്തോഷിപ്പിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി എന്നേക്കുമായി അള്ളാഹു സന്തോഷിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറുകളും ബറക്കാത്തുകളും നമ്മളുടെ ജീവിതങ്ങളിൽ അള്ളാഹു ചൊരിഞ്ഞു തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.